ഇന്നലെ തന്നെ ഞാൻ നവമിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുളിച്ച് ഓടി വന്ന് ദേവിക്ക് ഡ്രസ്സ് മാറണമല്ലോ. ഇന്ന് വിജയദശമിയായിട്ട് പുതിയ ഡ്രസ്സൊക്കെ സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ പഴയ ഡ്രസ്സൊക്കെ മാറി ഞാൻ സെറ്റ് മുണ്ടൊക്കെ ആക്കി സുന്ദരി കുട്ടിയാക്കി പൂജാമുറിയിൽ ഇരുത്തിയേട്ടാ ഇന്ന്. എന്നിട്ട് ഇന്ന് രാവിലെ വിജയദശമിയായിട്ട് രാവിലെ ഞാൻ ഓടിപ്പോയി കുറച്ച് തുളസിയും പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ദേവിക്ക് ഞാൻ ഓടിപ്പോയി ഒരു മാലയൊക്കെ ഇങ്ങോട്ട് കെട്ടിയിട്ട് എന്നിട്ട് കുളിച്ച് ഞാൻ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് ദേണ്ട ആരതി കാണിക്കുകയാണ് കേട്ടോ ആ ദേവിക്ക്. ഈ 9 ദിവസം ഞാൻ ദേവിയെ ഒരുക്കി രാവിലെയും വൈകിട്ടും ആരതിയൊക്കെ കാണിച്ച് നിവേദ്യമൊക്കെ വെച്ചതുകൊണ്ടാന്ന് തോന്നുന്നു ദുർഗാഷ്ടമി ദിവസം എന്റെ ദേഹത്ത് ഭദ്രകാളി കയറിയത് എന്നൊരു ലേശ സംശയമുണ്ട് എനിക്ക്. എന്തായാലും തുളസിത്തറയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നു. എന്നിട്ട് നമ്മൾ ഹരിശ്രീ മറന്നോ ഇല്ലേന്ന് അറിയണ്ടേ, അതിന് വേണ്ടി ഹരിശ്രീ ഗണപതിയെ അങ്ങ് എഴുതി. അതൊക്കെ കഴിഞ്ഞിട്ട് ഓടിപ്പോയി ഞാൻ കഴിച്ചിട്ടാ. മണി 10:45 കഴിഞ്ഞ് എനിക്ക് വിശന്നിട്ട് പോയാ. പിന്നെ നമ്മൾ നവധാന്യങ്ങൾ പൂജിക്കാൻ വെച്ചായിരുന്നു, അതെടുത്തുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഈ നവധാന്യങ്ങളുടെ സങ്കല്പം എന്തെന്ന് വെച്ചാൽ പണ്ട് കൃഷിക്കാർ ഇത് ഈ 9 ദിവസം പൂജിച്ച ശേഷം ഇത് വിത്തിട്ടാണ് കൃഷി തുടങ്ങുന്നത് എന്നാണ് കേട്ടത്. എന്തായാലും ഞാനിത് 2-3 ഐറ്റം എടുത്ത് കൂട്ടാൻ വെക്കാൻ പോവാണ് കേട്ടോ.